Thank you. എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണണം. കാരണം ഇതിലൊരു വല്ലാത്തൊരു ഇമോഷണൽ മൊമെൻ്റാണ് എന്നെ സംബന്ധിച്ചോളം. 2017-ല് രണ്ട് കുട്ടികളെ വെച്ചിട്ടാണ് ഞാൻ ഒരു ഷോർട്ട് ഫിലിം ചെയ്തത്. അത് കണ്ട് സാജിദിക്ക് തന്നെ വിളിച്ചിട്ട് നീ ഒരു സിനിമ ചെയ്യടാന്ന് അന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്നൊരു യാത്ര തുടങ്ങി. അത് ഞാൻ ഏറ്റവും ആരാധിക്കുന്ന ലിജോ ചേട്ടൻ്റെ അടുത്തേക്ക് ആ സിനിമ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ എനിക്ക് പറ്റി. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കാണുന്നു. ലിജോ ചേട്ടൻ ആ പടം കണ്ട് എന്നോട് പറഞ്ഞ കമൻസുകൾ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രിയപ്പെട്ട, ഇന്നിവിടെ എത്തിയിട്ടില്ല, അർജുൻ, അതുപോലെ തന്നെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടിട്ടുള്ള സൈജു ചേട്ടനോടാണ് ഞാൻ ഈ കഥ സൈജു ചേട്ടൻ്റെ ഓഫീസിൽ പോയി പറയുന്നത്. അന്ന് തന്നെ സൈജു ചേട്ടൻ ആ കഥാപാത്രത്തേക്ക് ഇഷ്ടപ്പെട്ട് സൈജു ചേട്ടൻ ഒരുപാട് സംസാരിച്ചു. അതുപോലെ ഈ സിനിമയ്ക്ക് ഇപ്പോൾ ഞങ്ങളുടെ പല്ലൊട്ടി, നമുക്കെല്ലാവർക്കും അറിയാം, തൃശ്ശൂർ ഭാഗത്താണ് പല്ലൊട്ടി എന്ന് പറയുക. പല്ലിലൊട്ടുന്നത് കൊണ്ടാണത് പല്ലൊട്ടി എന്ന് പറയുന്നത്. രണ്ട് കൊച്ചു കൂട്ടുകാരുടെ, ഉണ്ണിക്കുട്ടൻ, കണ്ണൻ ചേട്ടൻ എന്ന് പറയുന്ന രണ്ട് കൂട്ടുകാരുടെ സൗഹൃദത്തിൻ്റെ കഥ പറയുന്ന സിനിമയാണ്. അപ്പോൾ പല്ലിലൊട്ടുന്ന പോലെ തന്നെ ഈ സിനിമ മനസ്സിലൊട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സിനിമ ഞങ്ങൾ വർണ്ണക്കടലാസിൽ പൊതിയാതെ വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു കടലാസിൽ പൊതിയുന്ന മിഠായിയാണ് പല്ലൊട്ടി. അത് നിങ്ങളുടെ ഹൃദയത്തിൽ ഒട്ടുമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും വിശ്വാസമുണ്ട്. ഞാനും ഇതിൻ്റെ റൈറ്ററായിട്ടുള്ള ദീപക് വാസൻ, ഇതിൻ്റെ ക്യാമറമാനായിട്ടുള്ള ഷാരോൺ ശ്രീനിവാസ്, എഡിറ്ററായിട്ടുള്ള രോഹിത്, ഞങ്ങൾ നാല് പേരുടെയും ആദ്യ സിനിമയാണ് പല്ലൊട്ടി. ചുമടുക്കന്മാരാണ് ഇതിൽ കണ്ണൻ ചേട്ടനും ഉണ്ണിക്കുട്ടനായിട്ട് അഭിനയിച്ചത്. അതുപോലെ തന്നെ ഈ സിനിമയിലൊരു 10-30ഓളം
The movie launch. അപ്പോൾ ഓഡിയോ CD ആണ് നമ്മളിവിടെ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. ആൻഡ് ഇത് ഏറ്റുവാങ്ങുന്നത് രണ്ട് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള വ്യക്തികളാണ്. So let me invite on stage സാജിദക്കയുടെ ഉമ്മ സീമ യഹിയ. നല്ലൊരു കൈയ്യടി നൽകിക്കൊണ്ട് ഉമ്മേനെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഒപ്പം തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Now requesting the whole cast and crew together to kindly unveil 90s Kids. Ladies and gentlemen, let's together give it up for the upcoming movie, Pallotti's 90s Kids. നല്ലൊരു കൈയടി ആവാം നമുക്ക് എല്ലാവർക്കും ചേർന്ന്.
ചുണ്ണാമ്പെഴുതണ പേരുകൾ.
For the very മാസ്റ്റർ ക്ലാസ് എത്തുകയാണ്. Directed by P. Raj and produced by Sajid Yahya and Nitin Radhakrishnan.